നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും വീണ്ടും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് റിയൽ എസ്റ്റേറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല ടൗണിൽ നിന്നും 3 കിലോമീറ്റർ ചുറ്റളവിലുള്ള 1 ഏക്കർ 29 സെന്റ് സ്ഥലവും ഒരു ടെറസ് വീടുമാണ് കേട്ടോ. 3 ബെഡ്റൂമോട് കൂടിയ അത്യാവശ്യം സൗകര്യങ്ങളോട് കൂടിയ ഈ വീടും ഈ സ്ഥലവും ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില 38 ലക്ഷം രൂപയാണ് കേട്ടോ. വീടും പരിസരമൊക്കെ കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ വിലയിരുത്താം. പഞ്ചായത്ത് ടാറിങ് റൂട്ടിൽ നിന്ന് ഇങ്ങനെ സ്ലോപ്പായിട്ടാണ് നമ്മളെ മുറ്റത്തേക്കുള്ള വഴി. റൂട്ടിൽ നിന്ന് കുറച്ച് താഴ്ന്നിട്ടാണ് നമ്മുടെ വീടും പറമ്പും സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. പഞ്ചായത്ത് ടാറിങ് റോഡാണത്. എല്ലാ വാഹനങ്ങളും നമ്മുടെ മുറ്റത്തേക്ക് എത്തും കേട്ടോ. ഇതാണ് ഈ വീടിൻ്റെ സിറ്റൗട്ട്. അത്യാവശ്യം സൗകര്യത്തോടു കൂടിയുള്ളൊരു സിറ്റൗട്ടാണ്. ഇനി നമ്മൾ നേരെ ഹാളിലേക്കാണ് പോകുന്നത്. ഇതാണ് ഹാള്. ഒരു ചെറിയ ഡൈനിങ്ങൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഹാളാണ്. ഇത് ഈ വീട്ടിലെ ഒരു ബെഡ്റൂമാണ് കാണുന്നത്. അത്യാവശ്യം വലിപ്പം സൗകര്യമൊക്കെ ഉള്ള ഒരു റൂമാണ്. നമുക്ക് അടുത്ത റൂമിലേക്ക് പോവാം. ഇതാണ് മറ്റൊരു റൂം. ഇനിയുള്ള റൂം കുറച്ച് ചെറിയ റൂമാണ് കേട്ടോ. ഇതാണ് അടുത്ത ബെഡ്റൂം. 3 ബെഡ്റൂമാണ്. നമ്മൾ നേരെ പോണത് കിച്ചണിലേക്കാണ്. ഇതാണ് കിച്ചൺ. ഇത് വർക്ക് ഏരിയ. വർക്ക് ഏരിയയിലാണ് നമുക്ക് ടോയ്ലറ്റ് വരുന്നത് കേട്ടോ. ഇത് വീടിൻ്റെ ബാക്ക് വശമാണ് കാണുന്നത്. ഓപ്പൺ കിണറാണ്. ഒരു കുളമുണ്ട്. 200ഓളം റബ്ബർ, കുറച്ച് മറ്റു മരങ്ങളൊക്കെ ആയിട്ടാണ് നമ്മുടെ പ്ലോട്ട്.
ഇനി നമുക്ക് പറമ്പിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ സ്ഥലം. നല്ല മഴയൊക്കെ അല്ലായിരുന്നു, വെള്ളം പോകാനുള്ള ഒരു ചാല് അതിൻ്റെ സെൻറ്ററിൽ കൂടെ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരേക്കർ 29 സെൻറ്റാണ്. 90 സെൻറ്റ് നിലവും 39 സെൻറ്റ് പറമ്പുമാണ് കേട്ടോ. ഇത് മഴവെള്ളം പോകാനുള്ള ഒരു ചാലാണ്. ഇതിൽ മീൻ വളർത്താൻ പറ്റിയൊരു കുളമുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉടമ നമ്മളോട് പറഞ്ഞിട്ടുള്ള വില 38 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ടിരുന്ന് ഡീലിംഗ് നടത്താവുന്നതാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 96 45 84 38 99. നല്ല നിരപ്പായി കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ആ വീടിൻ്റെ അവിടേക്ക് ഇങ്ങോട്ട് ഇറങ്ങുന്നിടത്ത് മാത്രമേ ചെറിയൊരു സ്ലോപ്പുള്ളൂ. പിന്നൊക്കെ നല്ല നിരപ്പിൽ കിടക്കുന്ന സ്ഥലമാണ്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക കേട്ടോ. പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതാണ് മീൻ വളർത്താൻ പറ്റിയ ഒരു കുളമുണ്ട് എന്ന് പറഞ്ഞില്ലേ, അത് കാണാനാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൃഷിക്കും ഫാമിനൊക്കെ അനുയോജ്യമായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇതാണ് കുളം. ഇതിലത്തെ കുളം ഓപ്പൺ കിണർ. അത്യാവശ്യം മീനൊക്കെ വളർത്താൻ പറ്റിയിട്ടുള്ള, ഒരുപാട് വലിപ്പമൊന്നുമില്ല, ഒരു ചെറിയ കുളമാണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 96 45 84 38 99. വില കുറഞ്ഞ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പറമ്പുകൾ, പാടങ്ങൾ എല്ലാം നമ്മളെപ്പോഴും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിച്ച് ചോദിക്കാവുന്നതാണ്. ഈ പഞ്ചായത്ത് റോഡ് സൈഡിലാണ് നമ്മുടെ ഈ പ്ലോട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.